നമസ്കാരം. പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് സർക്കാർ അനുമതി നൽകിയതിനെതിരെ കോൺഗ്രസും BJPയും ഒക്കെ വലിയ സമരത്തിലാണ്. ഈ അവസരത്തിലാണ് നാളെ മുതൽ മദ്യത്തിന് ശരാശരി 10% വില വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും മദ്യം കഴിക്കുന്നവരുടെ പ്രതികരണം ഒന്ന് കേട്ടിട്ട് വരാം.
പക്ഷേ എല്ലാത്തിനും ഇങ്ങനെ വില കൂട്ടിക്കൊണ്ട് നിൽക്കുകയല്ലേ. വെളിച്ചെണ്ണ, നിത്യോപയോഗ സാധനത്തിൻ്റെ എല്ലാത്തിൻ്റെയും വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ മദ്യത്തിൻ്റെ വിലയൂടെ കൂട്ടുമ്പോൾ കൂലിപ്പണിക്കാരായ ഞങ്ങളെന്താ ചെയ്യും? അപ്പം നമുക്ക് ആകെപ്പാടെ കിട്ടുന്ന 10 ദിവസം പണിയുണ്ടെങ്കിൽ 20 30 20 ദിവസം പണിയില്ല.
അപ്പോൾ എന്നും പണിയില്ല.
പണിയില്ല. 10 ദിവസം തെറ്റിയും തെറിച്ചും 10 ദിവസം പണി നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനകത്ത് കിട്ടുന്ന കാശിനകത്ത് നമ്മളെന്താ ചെയ്യാനാണ്?
കുടുംബം കഴിയണം.
കുടുംബം കഴിയണം.
പിന്നെ ഇത് കഴിക്കാതിരിക്കാനൊക്കെ
കഴിക്കാതിരിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അപ്പം ഞങ്ങൾ കൂലി കൂട്ടി ചോദിക്കും.
ഈ മദ്യത്തിന് വില കൂടുന്നുണ്ടല്ലേ?
ആ മദ്യത്തിന് വില കൂടുമ്പോഴത്തേക്ക് നമ്മളും കൂട്ടി കൂട്ടി ചോദിക്കല്ലേ പറ്റത്തുള്ളൂ. നിത്യോപയോഗ സാധനത്തിന് മൊത്തം ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ശകലം കഴിക്കുന്ന ആളാണ്. പക്ഷേ ഇത് ഈ മദ്യത്തിന് ഇങ്ങനെ വില കൂടിക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ ഇന്നോ നാളെ നമ്മൾ ഒരു ദിവസം പിന്നെ ഉറങ്ങി ഉണരുമ്പോഴേക്ക് പറയുന്നതാണ് മദ്യത്തിന് വില കൂട്ടാൻ പോവാണ്. ജോലിക്കാരാണ് നമ്മൾ. പക്ഷേ നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തിട്ട് വന്നിട്ട് നമ്മൾ നിത്യം എന്തെങ്കിലും ഒരു പൈൻറ്റ് രണ്ടോ മൂന്നോ പേര് ചേർന്ന് കഴിക്കുന്നതാണ്. അതിനകത്ത് ഇങ്ങനെ ദിനം പ്രതി ഇങ്ങനെ വില കൂട്ടിക്കൊണ്ടിരുന്നാൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണിത്. എല്ലാ ദിവസവും ശകലച്ചം വൈകുന്നേരം ഞാൻ കഴിക്കും. പക്ഷേ രാവിലെ ഉച്ചയ്ക്കോ വൈകുന്നേരം ഒന്നും കഴിക്കത്തില്ല. വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ. പക്ഷേ ഈ സാധനത്തിന് ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുമ്പം നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പറഞ്ഞാൽ സർക്കാർ ഇങ്ങനെ കാണിക്കുന്നത് ഒരു ശരിയായൊരു കാര്യമല്ല.